മഹിഷിയുടെ രക്തം നേരിട്ട് മണ്ണിലേക്ക് കലർന്നാൽ തലമുറകളുണ്ടാവും. അതുകൊണ്ട് ഈ അസ്ത്രം തറഞ്ഞ് മരണവെപ്രാളത്തിൽ കിടന്ന മഹിഷിയെ കൊമ്പിൽ കടന്നു പിടിച്ച് താഴേക്ക് വലിച്ചഴച്ച് ഈ കുളത്തിൽ കൊണ്ടുവന്ന് മുക്കുകയും അതിനുശേഷം വാളുപയോഗിച്ച് അറന്താം പുറന്തം വെട്ടി മഹിഷിയുടെ കഥ കഴിക്കുകയുണ്ടായി. രക്തം വീണ് ചുവന്ന കളറായി ഈ കുളം. പിൽക്കാലത്തെ അനുസ്മരണമായിട്ടാണ് അന്ന് മുതൽ തന്നെ എരുമേലി പേട്ടതുള്ളൽ എന്നുള്ള ആചാരം നിലനിൽക്കുന്നത്. നമ്മുടെ ഈ തൊട്ടടുത്ത് കാണുന്നതാണ് രുദ്രക്കുളം. അപ്പോൾ ഇത് ഈ പന്തള രാജകുമാരൻ അയ്യപ്പസ്വാമി എരുമേലിയിൽ പ്രധാനമായിട്ടും 3 തവണ അദ്ദേഹം വന്നു എന്നാണ് ഈ പുരാണങ്ങൾ പറയുന്നത്. ഒന്ന്, ഈ രാജ്ഞി ഈ കള്ളവയറ് വേദന എടുത്തപ്പോൾ അതിൻ്റെ മരുന്ന് പുലിപ്പാലായിട്ട് വൈദ്യം കൽപ്പിച്ചപ്പോൾ പുലിപ്പാൽ തേടി രാജകുമാരൻ എരുമേലി വഴി കരിമലയിലേക്ക് പോയി. കരിമലയിൽ നിന്നാണ് പുലിയെ ആകർഷിച്ച് പന്തളം കൊട്ടാരത്തിലേക്ക് പോകുന്നത്. രണ്ടാമത് വരുന്നത് ഉദയനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പന്തളത്തു നിന്നുള്ള മിലിറ്ററിയുമായിട്ട് എരുമേലി വരികയും അമ്പലപ്പുഴ ആലങ്ങാട് യോദ്ധാക്കൾ യുദ്ധവീരന്മാരും കൂടെ ചേർന്ന് ഉദയനെ കൊല്ലാൻ വേണ്ടിയിട്ട് കരിമലയിൽ പോകുന്നു. മൂന്നാമത് അദ്ദേഹം എരുമേലി എത്തുന്നത് ഒരു അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് അന്നത്തെ ആ കാലത്ത് എരുമേലി ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വലിയ ഭീതി വിതച്ച് ആളുകളെയെല്ലാം ഉപദ്രവിച്ചിരുന്ന മഹിഷി എന്ന് പറയുന്ന ആ ഒരു അസുര, ആ രാക്ഷസിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പസ്വാമി വരുന്നത്. അപ്പോൾ എരുമേലിയിൽ വന്ന് തങ്ങുകയും അന്ന് ഈ എരുമേലി ഉൾപ്പെടുന്ന പ്രദേശമെല്ലാം പന്തളം ടെറിട്ടറി, പന്തളം രാജ്യത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ എരുമേലിയിൽ എത്തുകയും മഹിഷി എന്ന് പറയുന്നത് വലിയ ബലശാലിയാണ്. അപ്പോൾ അദ്ദേഹം ചില താന്ത്രിക പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. മഹിഷിയുടെ ആത്മബലം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചഭൂത നിർമ്മിതമാണ് ശരീരം. അതുകൊണ്ട് മഹിഷിയിലെ പഞ്ചപ്രാണനെ ആവാഹിച്ച് 5 ചെപ്പിനകത്ത് താന്ത്രിക പൂജയിലൂടെ ബന്ധിക്കുകയും അങ്ങനെ മഹിഷിയുടെ ആത്മബലം കുറച്ച് അതിന് ശേഷം അദ്ദേഹം എരുമേലിലെ പേട്ടയമ്പലം നിൽക്കുന്ന സ്ഥലത്ത് വന്ന് സൗകര്യപ്രദമായ ഒരിടം വീക്ഷിക്കുകയും തൊട്ടടുത്ത് പുത്തൻ വീട് കാണുകയും ആ പുത്തൻ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്തു. അങ്ങനെ അപ്പോൾ അവിടെ ഒരു മറ്റ് ആളുകളെല്ലാം ഭയന്ന് പറിച്ചൊരു അമ്മൂമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അമ്മൂമ്മ ഈ രാജകുമാരനോട് പറഞ്ഞു, മകനെ വേഗം രാത്രിയാകുന്നു, എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് സ്ഥലം വിടണം, രാത്രിയിൽ വലിയ അപകടം ഉണ്ടാവും, മഹിഷി വരും, കണ്ടാൽ കഥ കഴിഞ്ഞത് തന്നെ എന്നൊക്കെ പറയും. അപ്പോൾ ഈ പന്തള രാജകുമാരൻ പറഞ്ഞു, അതൊക്കെ എനിക്ക് പ്രശ്നമല്ല, എനിക്ക് ഇന്നൊരു അന്തി തങ്ങുന്നതിനുമുള്ള സൗകര്യം ചെയ്തു തരണം, നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പുത്തൻ വീട്ടിലെ ആ വൃദ്ധ മാതാവ് പിറ്റേ ദിവസത്തേന് ശിവപൂജയ്ക്ക് കരുതി വെച്ചിരുന്ന അവലും മലരും അയ്യപ്പസ്വാമിക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ പശുവിനെ കറന്ന് പാല് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നല്ല വിശപ്പ് ശമിച്ച പന്തള രാജകുമാരൻ ആ പുത്തൻ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ അന്തിയുറങ്ങുകയും രാത്രിയിൽ ഘോരമായ മഹർഷിയുടെ അലർച്ച കേട്ട് ശബ്ദശ്രവണ ദിക്ക് നോക്കി അസ്ത്രം തൊടുത്തു വിട്ടു. അപ്പോൾ പിന്നീടുള്ള മുരൾച്ചയൊക്കെ രാജകുമാരൻ അസ്ത്രം ഈ മഹിഷിയിൽ പതിഞ്ഞു തറഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പിന്നെ വാളു ഊരി നേരെ കടന്നു വരികയും അപ്പോൾ ഈ അസ്ത്രം തറഞ്ഞു കിടന്നാൽ രക്തം പുറത്തേക്ക് വരികയില്ല. അപ്പോൾ മഹിഷിക്കും പിന്നെ കഴിവുകളുണ്ട്. മഹിഷിയുടെ രക്തം നേരിട്ട് മണ്ണിലേക്ക് കലർന്നാൽ തലമുറകളുണ്ടാവും. അതുകൊണ്ട് ഈ അസ്ത്രം തറഞ്ഞ് മരണവെപ്രാളത്തിൽ കിടന്ന മഹിഷിയെ കൊമ്പിൽ കടന്നു പിടിച്ച് താഴേക്ക് വലിച്ചഴച്ച് രുദ്രകുളം എന്ന് പറയുന്ന ഈ കുളത്തിൽ കൊണ്ടുവന്ന് മുക്കുകയും അതിനുശേഷം വാളുപയോഗിച്ച് അറന്താം പുറന്തം വെട്ടി മഹിഷിയുടെ കഥ കഴിക്കുകയുണ്ടായത്. അപ്പോൾ പിന്നീട് വാളെല്ലാം ശുചിയാക്കി ദേഹശുദ്ധിയും വരുത്തി അദ്ദേഹം തിരിച്ച് ഈ പുത്തൻ വീട്ടിലേക്ക് തന്നെ കയറി ചെല്ലുകയും എന്നിട്ട് ആ മാതാവിനോട് ഇതുപോലെ നിങ്ങളുടെ ഈ പിന്നെ ഇത് പ്രശ്നങ്ങളെല്ലാം ഇനിയിപ്പോൾ ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളെ ഗ്രസിച്ചിരുന്ന ഈ വലിയ നിങ്ങളുടെ ദുഃഖമെല്ലാം അവസാനിച്ചിരിക്കുന്നു, മഹിഷിയെ ഞാൻ വധം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണം, ഗ്രാമവാസികളെ മുഴുവൻ അറിയിക്കണം, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ ഉടവാള് ഇവിടെ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ മാതാവിനെ ആ വാള് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് ഒരടയാളമായിട്ട് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം അന്തർദാനം ചെയ്യുകയുണ്ടായി. അങ്ങനെ മഹിഷി നിഗ്രഹത്തിൻ്റെ ആ ഐതിഹ്യ സ്മരണകൾ ആണ് എരുമേലി പേട്ടതുള്ളൽ ഉള്ളത്. പിറ്റേന്ന് ഗ്രാമവാസികൾ ഈ മഹിഷിയെ വധം ചെയ്ത ആ സന്തോഷ വാർത്ത അറിയുകയും അതിനെ അന്വേഷിച്ച് ഈ രുദ്രകുളത്തിൻ്റെ കരയിൽ എത്തുകയും അപ്പോൾ വലിയ ആഹ്ലാദം അലതല്ലിയ ആ ഒരു ഗ്രാമവാസികൾ ഒരു വലിയ കമ്പിൽ ഈ മഹിഷിയുടെ ജഡം വെച്ച് കെട്ടുകയും എന്നിട്ട് നഗരി കാണിക്കലായിട്ട് അതിനെ എടുത്ത് ഉയർത്തി ഒരു ഘോഷയാത്രയായിട്ട് പോവുകയും ആഹ്ലാദ നിമിത്തം എന്നാ ഇങ്ങനെ പൂഴികളൊക്കെ ഇങ്ങനെ മുകളിലേക്ക് എറിഞ്ഞ് ആഹ്ലാദ നൃത്തം ചവിട്ടുകയും അതേപോലെ തന്നെ ഈ മഹിഷിയുടെ ജഡത്തിലേക്ക് ഈച്ചകൾ വന്ന് പതിച്ചപ്പോൾ പാണച്ചവറ ഒടിച്ച് അത് വീശി അതിനെ അകറ്റുകയും അങ്ങനെയൊക്കെ ചെയ്ത ആ പ്രവൃത്തിയുടെ പിൽക്കാലത്തെ അനുസ്മരണമായിട്ടാണ് അന്ന് മുതൽ തന്നെ എരുമേലി പേട്ടതുള്ളൽ എന്നുള്ള ആചാരം നിലനിൽക്കുന്നത്. അങ്ങനെ മഹിഷിയുടെ പട്ടട എന്ന് കരുതാവുന്ന രുദ്രക്കുളം. ആ രുദ്ര എന്ന പേര് തന്നെ കാരണം മഹിഷിയെ വധം ചെയ്തപ്പോൾ അതിൻ്റെ രക്തം വീണ് ചുവന്ന കളറായി ഈ കുളം. അതുകൊണ്ടാണ് രുദ്ര എന്ന് പറയുന്ന രുദ്രക്കുളം എന്ന് പറയുന്നത് പറഞ്ഞ് ഈ കുളത്തിന് പേര് വന്നത്. ഇത് എരുമേലി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുളമാണ്. വളരെ പൗരാണികമായിട്ടുള്ള ഒരു വലിയ കഥകളും സ്മരണകളും ഉണർത്തുന്ന ഒരു പൈതൃകമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഈ കുളം.